ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ.
നമ്മൾ ഇന്ന് ടെറസിന്റെ മുകളിൽ ഒരുപാട് കച്ചറകൾ കുടുങ്ങിയിട്ടുണ്ട്. അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ മൂന്ന് പേരും കൂടി മുകളിലേക്ക് പോകുന്നത്.
സാധാരണ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ടെറസിൻ്റെ മുകളിൽ വെള്ളമൊക്കെ കെട്ടി കിടന്ന് ചപ്പു ചവറുകൾ അടിഞ്ഞുകൂടി പൈപ്പിൻ്റെ ദ്വാരമൊക്കെ അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് ടെറസിൻ്റെ മുകളിൽ വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുക് വരാം, കൊതുക് മുട്ടയിടാം. അതുകൊണ്ട് അത് കാരണം പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട് മഴക്കാലമായി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് മുകളിൽ പോയി നോക്കട്ടെ, കയറി നോക്കട്ടെ, ഒന്ന് എല്ലാവരും നമ്മൾ അടിച്ചു പൊളിയിരുന്ന് ക്ലീൻ ആക്കാൻ പോവുകയാണ് ഗൈസ്. ഇതാ അങ്ങനെ നമ്മൾ മുകളിലെത്തി. മുകളിലെത്തി നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ഇതാ ചപ്പ് ചവറുകളൊക്കെ, ഒരു മാവുണ്ട് അപ്പുറം, ആ മാവിൻ്റെ ചപ്പുകൾ പാറി വന്ന് അത് പൈപ്പൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇതാ പറഞ്ഞതുപോലെ തന്നെ വെള്ളങ്ങൾ ഇവിടെയൊക്കെ കെട്ടിക്കിടപ്പുണ്ട്. ഇതൊക്കെ വൃത്തിയാകണം. പിന്നെ നമ്മൾ ഇവിടെ കഴിഞ്ഞ വർഷം പ്രാവശ്യം പച്ചക്കറി നട്ടിരുന്നു, പച്ചമുളകൊക്കെ. അപ്പോൾ അതിൻ്റെ എല്ലാം മണ്ണാണ് അത് തട്ടിയത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ഗ്രോ ബാഗിലാക്കി. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പച്ചക്കറി നടാൻ പോവുകയാണ്. അതിൻ്റെ ഇത് ഗ്രോ ബാഗിലാക്കി നാളെ പച്ചക്കറി വിത്തുകൾ വാങ്ങി പച്ചക്കറി നടണം.
ഞാൻ ഒന്ന് കുറച്ച് വെള്ളം
ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ മാ മാവ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് മാങ്ങ പറിച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വിഷുവിനൊക്കെ ഒരുപാട് മാങ്ങ പറിച്ച് വിറ്റിരുന്നു. വിൽക്കുകയും വിൽക്കുകയും ചെയ്ത് നമ്മളാവശ്യത്തിന് നമ്മൾ കഴിക്കുകയും ചെയ്തു, ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിന്. അപ്പോൾ ഇതാ അതിൻ്റെ ചില്ലകൾ ഇങ്ങോട്ട് നമ്മൾ വാർപ്പിൻ്റെ മുകളിൽ വീണതുകൊണ്ടാണ് ഫുൾ ചപ്പ് ചവറൊക്കെ ആക്കി ഫുൾ പൈപ്പൊക്കെ അടഞ്ഞ് ഇരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഇന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഈ മരമാണ്. ഈ മരം നല്ല മരം, നമുക്ക് ആവശ്യത്തിന് നായ്ക്കൂടോ പൂച്ചക്കൂടോ കോഴിക്കൂടോ ആക്കണമെങ്കിൽ ഈ മരം എടുക്കാൻ നല്ല മരമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് നട്ടി വെക്കണം. അവിടെ നിന്ന് മാറ്റി നല്ല മഴ കൊള്ളാത്ത രീതിയിൽ അട്ടി വെക്കണത്. ഇതൊക്കെയാണ് ഇന്നത്തെ പണികൾ. ഇവിടെ പിന്നെ എന്നെ കാത്തു നിൽക്കാതെ, എൻ്റെ പ്രസംഗം കേൾക്കാൻ കാത്തു നിൽക്കാതെ ഇവർ പണി തുടങ്ങിയിട്ടുണ്ട്. ഇതാ അമ്മയും മോനും കൂടെ പണി തുടങ്ങിയിരിക്കുകയാണ്. ആ മണ്ണൊക്കെ ഇനി ഗ്രോ ബാഗുകളിലാക്കണം. എന്നാൽ ഇനി ഞാനും കൂടാം. ഓക്കെ, ഞാനും വരുന്നു. ടെറസ് മുഴുവൻ അലങ്കോലമായി കിടക്കുകയാണ്. മൊത്തത്തിൽ കച്ചറയും കാര്യമെല്ലാമാണ്. ചെങ്കല്ലുകൾ കിടക്കുന്നു. ഇതാ ഒരുപാട് വേസ്റ്റുകളും കച്ചറകളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാ പണിക്കാർ പണി തുടരുന്നുണ്ട്. രണ്ട് പണിക്കാർ ജോലിക്കാർ അവിടെയുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെയുള്ള സ്ഥലമാണ്. ഇത് നമുക്ക് നല്ല കണ്ടീഷനായിട്ട് എടുക്കണം. നല്ല കണ്ടീഷനായിട്ട് ഇത് നല്ല ക്ലീൻ ആക്കിയിട്ട് ഇത് ഫുൾ ക്ലീനാക്കി ഞാൻ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നമ്മളതൊക്കെ നിറച്ചിരിക്കുന്ന മണ്ണൊക്കെ. പിന്നെ ഗ്രോ ബാഗ് എന്ന് പറയുന്നത് വേറെ നല്ല പാവപ്പെട്ട ഒരു ഗ്രോ ബാഗാണ്, സിമെൻറ്റിൻ്റെ ചാക്കാണ്. ഗ്രോ ബാഗ് ഗ്രോ ബാഗിനൊക്കെ അറുപത് റുപ്യ എഴുപത് രൂപയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് പാവപ്പെട്ടവരുടെ ഗ്രോ ബാഗ്. അതിൽ നിറച്ചിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തതായി ഈ മരം വെട്ടിയിടലാണ്. ഈ മരം ഇതാ ഇവിടെ സെറ്റാക്കിയിരിക്കുകയാണ്. ഇവിടെ അട്ടിയിരിക്കാൻ അട്ടി വെക്കാൻ പോവുകയാണ് മഴ കൊള്ളാതെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ട് വെക്കാൻ മഴ കൊള്ളാതിരിക്കാൻ. വെയിലും മഴയൊക്കെ കൊണ്ടാൽ ആ മരം പോയി പോകുന്നതായിരിക്കും. നല്ല മരമാണ്.
ഇതാ അങ്ങനെ മരമൊക്കെ അട്ടി വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അവരെ രണ്ടാളുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമായി മരങ്ങളൊക്കെ അട്ടി വെച്ചിരിക്കുകയാണ്. Okay okay okay. ഇതാ നേരത്തെ വൃത്തികേടായി കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കി. ഇതാ ടെറസൊക്കെ നല്ല ക്ലീൻ ആക്കിയിരിക്കുന്നു. ഇതാ ഈ ഇവിടെ മരങ്ങളൊക്കെ ഇവിടെ അട്ടി വെച്ചിരിക്കുകയാണ്. ഇതാ ഓക്കെ ക്ലീൻ ആക്കിയിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് താഴെ ഉള്ളത് താഴെ ഇതിന് താഴെ ഫുൾ അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഫുൾ വൃത്തികേടാണ്. ഇതൊക്കെ വെള്ളം കെട്ടി നിന്ന് കൊതുക് വരാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ കൊതുക് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഡെങ്കിപ്പനി അങ്ങനെയുള്ള പല മാരക രോഗങ്ങളും വരാം. അപ്പോൾ ഇതൊക്കെ ഇനി അടുത്ത അടുത്ത പണി നമ്മൾ ഇതാ താഴെ ഇറങ്ങുകയാണ്. ഇതൊക്കെ ക്ലീനാക്കലാണ്. ഇതാ നമ്മൾ നേരത്തെ കാണിച്ച ചപ്പ് ചവറുകളൊക്കെയുള്ള ഭാഗങ്ങളും ഈ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളൊക്കെ നമ്മൾ ക്ലീനാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇതും കൂടി നമ്മൾ കഴിഞ്ഞു.
അപ്പൊ നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഒരേ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് സമയം ടി വി, മൊബൈൽ ഫോൺ എന്നിവ മാറ്റി വെച്ച് നമ്മൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക, നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് നമുക്കിപ്പോൾ ഇതിലൂടെ പറയാനുള്ളത്.